ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രസവസമയത്ത് ചിലപ്പോൾ വേണ്ടിവരുന്ന ഒരു സഹായത്തെക്കുറിച്ചാണ്, Assisted Delivery. ഈ പേര് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും ഉള്ളിലൊരു പേടി തോന്നാം, അല്ലേ? പക്ഷേ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇത് പ്രസവത്തിന്റെ വളരെ സാധാരണവും സുരക്ഷിതവുമായ ഒരു ഭാഗം മാത്രമാണ്. അപ്പോ എന്താണ് ശരിക്കും ഈ Assisted Delivery? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. ഈ Assisted Delivery എന്ന് പറയുന്നത് വളരെ കോമൺ ആണ്. അതുപോലെ തന്നെ നൂറ് ശതമാനം സുരക്ഷിതവുമാണ്. അമ്മയ്ക്കും കുഞ്ഞിനും ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയുള്ളൊരു രീതിയാണിത്. അപ്പോൾ ഇതിനൊരു പ്രശ്നമായി കാണാതെ ഒരു സഹായമായിട്ട് വേണം നമ്മൾ കാണാൻ. അപ്പോൾ ഈ സ്വാഭാവിക പ്രസവത്തിന് ഒരു ചെറിയ സഹായം വേണ്ടിവരുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, അല്ലേ? പലർക്കുമുള്ളൊരു സംശയമാണത്. ഈയൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഇതിലൂടെ ഒരു ഉത്തരം കിട്ടും. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതാണ് Assisted Delivery. പ്രസവത്തിനൊരു ചെറിയ സഹായം വേണമെന്ന് തോന്നുമ്പോൾ ഡോക്ടർമാർ വാക്വം അല്ലെങ്കിൽ ഫോഴ്സെപ്സ് പോലെയുള്ള ചില പ്രത്യേക ഉപകരണങ്ങൾ ഉപയോഗിച്ച് കുഞ്ഞിനെ സുരക്ഷിതമായി പുറത്തെടുക്കാൻ സഹായിക്കുന്നു. പ്രകൃതിക്കൊരു ചെറിയ കൈത്താങ്ങ് കൊടുക്കുന്നത് പോലെ, അത്രയുള്ളൂ. ശരി, അപ്പോ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. എപ്പോഴാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു ഡോക്ടർ ഇങ്ങനെ ഒരു സഹായം നിർദ്ദേശിക്കുന്നത്? എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, എല്ലാ തീരുമാനങ്ങളുടെയും അടിസ്ഥാനം ഒന്നേയുള്ളൂ, അമ്മയുടെയും കുഞ്ഞിന്റെയും സുരക്ഷ. ഈ കാണുന്നതാണ് പ്രധാന കാരണങ്ങൾ. ചിലപ്പോ കുഞ്ഞിന്റെ ഹൃദയമിടിപ്പിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരാം. അപ്പോ പിന്നെ അധികം വൈകിക്കാൻ പറ്റില്ലല്ലോ, കുഞ്ഞിനെ വേഗം പുറത്തെടുക്കണം. അല്ലെങ്കിൽ അമ്മ ഒരുപാട് നേരം പുഷ് ചെയ്ത് ആകെ തളർന്നു പോകുമ്പോൾ ഒരു സഹായം വേണ്ടിവരും. ഇനി വേറൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, അമ്മയ്ക്ക് ഹൃദയസംബന്ധമായ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അധികം സ്ട്രെയിൻ എടുക്കുന്നത് ഒഴിവാക്കാനാണിത്. ചിലപ്പോ കുഞ്ഞിന്റെ തലയുടെ പൊസിഷനൊന്ന് ചെറുതായി തിരിക്കേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ഈ രീതി ഉപയോഗിക്കാറുണ്ട്. ശരി, അപ്പോൾ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന ടൂൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. വാക്വവും ഫോർസെപ്സുമാണ് ആ രണ്ടെണ്ണം. പലർക്കും ഇതിനെപ്പറ്റി കുറേ തെറ്റിദ്ധാരണകളുണ്ട്. അതൊക്കെ നമുക്കൊന്ന് മാറ്റി എന്താണെന്നത് ശരിക്കും മനസ്സിലാക്കാം. ദാ ഇതാണ് വാക്വം. ഇതിന് വെന്റൂസ് എന്നും പറയൂട്ടോ. ചിത്രത്തിൽ കാണുന്നത് പോലെ ഇതൊരു സോഫ്റ്റ് കപ്പാണ്. അത് കുഞ്ഞിന്റെ തലയിൽ പതുക്കെ വയ്ക്കും. എന്നിട്ട് അമ്മ പുഷ് ചെയ്യുന്ന അതേ സമയത്ത് ഡോക്ടർ ഒരു ചെറിയ സക്ഷൻ ഉപയോഗിച്ച് കുഞ്ഞിനെ മെല്ലെ പുറത്തേക്ക് വരാൻ ഹെൽപ്പ് ചെയ്യും. അത്രയുള്ളൂ സംഭവം. അടുത്തത് ഫോർസെപ്സ്. ഈ പേര് കേട്ട് പേടിക്കേ വേണ്ട. സത്യം പറഞ്ഞാൽ കുഞ്ഞിന്റെ തലയ്ക്ക് ചുറ്റും കറക്റ്റായിട്ട് ഫിറ്റാവുന്ന നല്ല മിനുസമുള്ള രണ്ട് വലിയ സ്പൂൺ പോലെ ഇരിക്കും ഇത്. ഇത് കുഞ്ഞിന്റെ തലയ്ക്കൊരു പ്രൊട്ടക്ഷൻ കവചം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ചിത്രം നോക്കിയാൽ സംഭവം ക്ലിയറാവും. കണ്ടില്ലേ, ഇടതുവശത്ത് ഫോഴ്സെപ്സ് ഉപയോഗിക്കുന്നത് കാണാം, വലതുവശത്ത് വാക്വം. രണ്ടിന്റെയും ഉദ്ദേശം ഒന്നേയുള്ളൂ, കുഞ്ഞിനെ സേഫായിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കുക. ഉപയോഗിക്കുന്ന രീതിയിൽ ചെറിയ വ്യത്യാസമുണ്ടെന്ന് മാത്രം. അപ്പോൾ ഏതാണ് എപ്പോൾ ഉപയോഗിക്കുക? വാക്വം എന്ന് പറയുന്നത് സാധാരണയായി അമ്മയ്ക്ക് കുറച്ചുകൂടി ജെന്റിലാണ്, പിന്നെ അധികം സ്ഥലവും വേണ്ടിവരില്ല. പക്ഷെ ചിലപ്പോ കുഞ്ഞിനെ ഭയങ്കര പെട്ടെന്ന് പുറത്തെടുക്കേണ്ട ഒരു സാഹചര്യം വരും. അല്ലെങ്കിൽ കുഞ്ഞിന്റെ തലയുടെ പൊസിഷൻ കാരണം വാക്വം ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഫോഴ്സെപ്സ് ആണ് കൂടുതൽ എഫക്റ്റീവ്. ഇനി ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം, സേഫ്റ്റി.
ഈ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ കർശനമായ കുറേ നിയമങ്ങളും ചിട്ടകളുമൊക്കെ പാലിച്ചുകൊണ്ടാണ്. ഒരു ഡോക്ടറും വെറുതെ ഒരു റിസ്ക് എടുക്കാൻ പോകുന്നില്ല, അതുറപ്പാണ്. ഒരു Assisted Delivery സേഫായിരിക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായും നടന്നിരിക്കണം. ഒന്നാമത്തെ കാര്യം, ഗർഭാശയമുഖം ഫുള്ളായിട്ട് വികസിച്ച് കുഞ്ഞ് കറക്റ്റ് പൊസിഷനിലെത്തിയിട്ടുണ്ടാവണം. രണ്ടാമത്, അമ്മയ്ക്ക് വേദന അറിയാതിരിക്കാൻ എപ്പിഡ്യൂറൽ പോലെയുള്ള അനസ്തീഷ്യ തീർച്ചയായും കൊടുത്തിരിക്കും. ഇനി മൂന്നാമത്തേത്, ഇതാണ് ഏറ്റവും പ്രധാനം, ഒരു ബാക്കപ്പ് പ്ലാൻ. അതായത് ഒന്നോ രണ്ടോ തവണ പതുക്കെയൊന്ന് ശ്രമിച്ചു നോക്കിയിട്ട് കുഞ്ഞ് വരുന്നില്ലെങ്കിൽ ഉടനെ തന്നെ സി സെക്ഷനിലേക്ക് മാറും. അല്ലാതെ ഒരിക്കലും നിർബന്ധിച്ചു മുന്നോട്ടു പോകുകയില്ല. ശരി, ഡെലിവറിയൊക്കെ കഴിഞ്ഞു. ഇനി എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? അമ്മയ്ക്കും കുഞ്ഞിനും എങ്ങനെയുണ്ടാവും? ഇതുകൊണ്ട് ഉണ്ടാവുന്ന ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ താൽക്കാലികമാണെന്ന് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് പ്രധാനം. ഈ ടേബിളിലേക്കൊന്ന് നോക്കിക്കേ. വാക്യൂമാണ് ഉപയോഗിച്ചതെങ്കിൽ കുഞ്ഞിന്റെ തലയിലൊരു ചെറിയ നീര് പോലെ വരാം ഒന്നോ രണ്ടോ ദിവസം. അതായത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അത് പൂർണ്ണമായിട്ട് മാറും. ഇനി ഫോഴ്സപ്സ് ആണെങ്കിലോ കവിളിൽ ചെറിയൊരു പാട് വന്നേക്കാം, അതും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാഞ്ഞു പോകും. അമ്മയ്ക്ക് സാധാരണ പ്രസവത്തിൽ സംഭവിക്കുന്നത് പോലെ ചിലപ്പോൾ കുറച്ച് സ്റ്റിച്ചസ് വേണ്ടി വന്നേക്കാം. ഇതൊക്കെ വളരെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. അവസാനമായിട്ട് നമുക്ക് ഈ വിഷയത്തെ ഒരു ഡോക്ടറുടെ കണ്ണിലൂടെ ഒന്ന് നോക്കാം. ഒരുപക്ഷെ ഇത് കേട്ടാൽ ഈ പ്രൊസീജറിനെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറിയേക്കാം. ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. ഒരു Assisted Delivery എന്ന് പറയുന്നത് സ്വാഭാവിക പ്രസവത്തിന്റെ ഒരു പരാജയമല്ല. അത് സി സെക്ഷൻ എന്ന വലിയൊരു സർജറി ഒഴിവാക്കാനുള്ള ഒരു വഴിയാണ്. കുഞ്ഞിന്റെ ആദ്യത്തെ ശ്വാസം ഏറ്റവും സുരക്ഷിതമായൊരു സാഹചര്യത്തിൽ നടക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള ഒരു മെഡിക്കൽ സ്കില്ലാണ്. അപ്പോൾ പോയിന്റ് ഇതാണ്, ഇതൊരു ഫെയിലിയർ അല്ല, ഇത് നിങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞിന്റെയും സേഫ്റ്റിക്ക് വേണ്ടിയുള്ള ഒരു വിദഗ്ധമായ ഇടപെടലാണ്. അപ്പോൾ ഇനി ഈ വാക്ക് കേൾക്കുമ്പോൾ ഈ ഒരു പോസിറ്റീവ് ചിന്തയോടെ അതിനെ കാണാൻ ശ്രമിക്കുക.